എല്ലാവർക്കും നമസ്കാരം. ചിലപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു വികാരമാണ് എന്നെ കഴിഞ്ഞ് ആരുമില്ല എന്നത്. സ്വയം വലിയവനായി കാണുന്ന പ്രതിഭാസം ഒരു സൈക്കോളജിക്കൽ ഡിസോർഡറാണ്. അതിന് പറയുന്ന പേര് മെഗലോമാനിയ എന്നാണ്. 60 ലക്ഷത്തിലേറെ യഹൂദരെ കൊന്നുകുഴിച്ചു മൂടിയ ഹിറ്റ്ലറുടെ മനോഭാവം ഇതായിരുന്നു. അതിൻ്റെ അന്ത്യം ലോകം വെട്ടിപ്പിടിക്കാൻ ഇറങ്ങിത്തിരിച്ച ഹിറ്റ്ലർ സ്വയം വെടിവെച്ച് അവസാനിച്ചു. ഇറ്റലിയിലെ മുസോളിനി വധിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, തലകീഴായി തെരുവിൽ കെട്ടിത്തൂക്കുകയും ആ മൃതശരീരം കല്ലെറിയുകയും വഴിപോക്കർ കാർക്കിച്ചു തുപ്പുകയും ചെയ്തു. 72 വർഷം ഫ്രാൻസിൽ രാജാവായി വാണ ലൂയി പതിനാലാമൻ അദ്ദേഹം പ്രഖ്യാപിച്ചു, ഞാനാണ് രാഷ്ട്രം. മെഗലോമാനിയയുടെ വിവിധ ഭാവങ്ങളാണ് ഉദാഹരണമായി സൂചിപ്പിച്ചത്. ഇത് ഏകാധിപതികളിലും സ്വേച്ഛാധിപതികളിലും മാത്രമല്ല, സാധാരണക്കാരിലും ഇതടങ്ങിയിട്ടുണ്ട്. ഈ പ്രതിഭാസം മൂലം തകർന്നടിഞ്ഞു പോകുന്ന എത്രയോ കുടുംബങ്ങളുണ്ടെന്നറിയാമോ? മറ്റുള്ളവരെല്ലാം മോശക്കാരാണെന്നും താൻ മാത്രമാണ് മെച്ചമെന്നും ചിന്തിക്കുന്ന മനോഭാവം കൊണ്ട് എങ്ങനെ ഒരു കുടുംബജീവിതവും സാമൂഹ്യ ജീവിതവും നയിക്കാൻ നമുക്ക് പറ്റും? ഈ സൈക്കോളജിക്കൽ ഡിസോർഡർ ഉള്ളവർ ഒരിക്കലും തനിക്ക് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കില്ല. താൻ ഒരിക്കലും തെറ്റുവരുത്താത്ത ആളാണെന്നുള്ള ഭാവം, ഞാനെന്ന ഭാവം, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളോട് പുച്ഛം, അഹങ്കാരം, താനില്ലെങ്കിൽ ഒന്നും നടക്കില്ല എന്ന ചിന്ത, ഇതൊക്കെ ഇതിൻ്റെ ലക്ഷണങ്ങളാണ്. യോഹന്നാൻ സ്നാപകൻ ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് പറയുന്നുണ്ട്, അവനോ വളരണം, ഞാനോ കുറയണം. മെഗലോമാനിയ തീവ്രമായുണ്ടെങ്കിൽ അത് ചികിത്സിക്കപ്പെടണം. സ്വാർത്ഥതയാണ് നമ്മെ ചുറ്റി നിൽക്കുന്നതെങ്കിൽ അതിൽ നിന്ന് പുറത്തു കടക്കണം. അതിനാദ്യം വേണ്ടത് ദൈവസാന്നിധ്യബോധമാണ്. ഞാൻ ദൈവ സൃഷ്ടിയാണെന്നും മറ്റുള്ളവരും അതാണെന്നും അതുകൊണ്ട് ഞാൻ ദൈവസമർപ്പിതനായി ജീവിക്കണമെന്നും അവരെന്നെ ആദരിക്കുകയും ബഹുമാനിക്കുകയും വേണമെന്നുമുള്ള വലിയ ചിന്ത ഹൃദയത്തിൽ എപ്പോഴും സൂക്ഷിക്കണം. ഒരു ചിന്തകൻ കുറിക്കുന്നു, self centred people have only one topic to talk about themselves.
ഈ ലോക ജീവിതത്തിൽ നമ്മളെങ്ങനെയാണ് എന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മെ തിരുത്താനും നമുക്ക് വളരാനും പറ്റുന്നത്. അതുകൊണ്ട് നമ്മൾ നമ്മളെ ഒന്ന് സൂക്ഷിച്ച് വിലയിരുത്തിയേ, ഞാൻ എങ്ങനെയാണ്? സദൃശവാക്യങ്ങൾ 11-ാം അധ്യായം 30-ാം വാക്യം. നീതിമാന് ജീവവൃക്ഷം പ്രതിഫലം, ജ്ഞാനിയായവൻ ഹൃദയങ്ങളെ നേടുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനെ, അങ്ങയുടെ ഔദാര്യമാണ് ഞങ്ങളുടെ ജീവനും ജീവിതവും. അഹങ്കരിക്കുവാൻ ഞങ്ങൾക്ക് വകയൊന്നുമില്ല. ഞങ്ങളുടെ സൃഷ്ടാവ് ഞങ്ങളിൽ നിക്ഷേപിച്ച കഴിവും തന്ന അനുഗ്രഹവുമല്ലാതെ മറ്റൊന്നും ഞങ്ങളിലില്ല. അവയൊന്നും ഞങ്ങളുടെ യോഗ്യതയുടെ അടിസ്ഥാനത്തിലുമല്ല, അങ്ങയുടെ കരുണയാലാണ് ലഭിച്ചിരിക്കുന്നത്. കർത്താവെ, അഹങ്കരിക്കുവാൻ ഞങ്ങൾക്ക് ഇടവരരുതേ. ഞങ്ങളെക്കുറിച്ച് മാത്രമല്ല ഈ ലോക ജീവിതത്തിൽ ചിന്തിക്കേണ്ടത്, അവരെന്നെക്കുറിച്ചുള്ള നല്ല ബോധ്യം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നൽകണമേ. നല്ല ഇടപെടൽ ഈ സമൂഹത്തിൽ നിർവഹിക്കുവാൻ, നല്ല കുടുംബങ്ങൾ രൂപപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. യേശുവേ, ദാവീദ് പുത്ര, പാപികളായി ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.